50 വർഷത്തെ ഉറപ്പ്. നിങ്ങളുടെ വീട്ടിലെ പൈപ്പിംഗ് വിപ്ലവം. SFMC PPR പൈപ്പുകൾ. പഴയ GI പൈപ്പുകളുടെ തുരുമ്പും ചോർച്ചയും ഇനി മറന്നേക്കൂ. നിങ്ങളുടെ കുടിവെള്ള സംവിധാനത്തിന് ഏറ്റവും സുരക്ഷിതവും ഈടുനിൽക്കുന്നതുമായ പരിഹാരമാണ് SFMC പൈപ്പുകൾ. ഇവയാണ് SFMCയുടെ പ്രത്യേകതകൾ. ശുദ്ധജലം ഉറപ്പ്. Anti microbial and food grade പാളി വെള്ളം ശുദ്ധമായി നിലനിർത്താൻ സഹായിക്കുന്നു. ഏത് കാലാവസ്ഥയിലും 93°C വരെ താപനിലയെ പ്രതിരോധിക്കും. ചൂടുവെള്ളത്തിനും തണുത്ത വെള്ളത്തിനും അനുയോജ്യം. സോളാർ ഹീറ്ററുകൾക്ക് ബെസ്റ്റ്. UV സംരക്ഷണം. പുറം പാളിയിൽ UV stabiliser ഉള്ളതിനാൽ നേരിട്ടുള്ള വെയിലിൽ കേടുപാടുകൾ സംഭവിക്കില്ല. നോ തുരുമ്പ്, നോ ചോർച്ച. ഗാൽവാനൈസ്ഡ് ഇരുമ്പിന്റെ GI എല്ലാ പ്രശ്നങ്ങളും ഒഴിവാക്കാം. ലളിതമായ ഇൻസ്റ്റലേഷൻ. ചോർച്ചയില്ലാത്ത ജോയിന്റുകൾ ഉറപ്പാക്കുന്ന തെർമൽ ഫ്യൂഷൻ ടെക്നോളജി. ആയുസ്: സാധാരണ സാഹചര്യങ്ങളിൽ 50 വർഷം വരെ നീണ്ടുനിൽക്കുന്ന സർവീസ് ലൈഫ്. സെയിൽസ്. നിങ്ങളുടെ അടുത്തുള്ള വിതരണക്കാരുടെ കോൺടാക്ട് വിവരങ്ങൾ ആവശ്യമെങ്കിൽ കമന്റ് ബോക്സിൽ നൽകാം.